ഇത്രയും കോടിക്കണക്കിന് ആളുകൾ കാണുന്ന വേദി എന്റെ ഭാര്യയാവാൻ പോകുന്ന ആൾക്കൊപ്പം പങ്കിടാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒരുമിച്ച് ജീവിക്കുന്നതിന് വേണ്ടി ആദിലയും നൂറയും നടത്തിയ പോരാട്ടം മലയാളികൾക്കറിയാവുന്നതാണ്. തന്റെ പങ്കാളിയെ വീട്ടുകാർ പിടിച്ചുവച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ആദില കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഹർജി ഫയൽ ചെയ്തു. സ്വവർഗ അനുരാഗിയായ ഇരുവരെയും അവരുടെ ഇഷ്ടത്തിന് ഒരുമിച്ച് ജീവിക്കാൻ അനുവദിക്കുന്ന ചരിത്രവിധിയാണ് അന്ന് കോടതിയിൽ നിന്ന് വന്നത്. ഇപ്പോൾ ബിഗ് ബോസിലൂടെ മലയാളികളുടെ ശ്രദ്ധ പിടിക്കുമ്പോൾ തങ്ങളുടെ പ്രണയകഥ പറയുകയാണ് ഇവർ. പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോഴാണ് നൂറയെ പരിചയപ്പെടുന്നത്. പ്ലസ് ടുവിലേക്ക് വന്നപ്പോൾ റിലേഷൻഷിപ്പിലായി. എനിക്ക് ഇവളോട് ഒരു ക്രഷ് ഉണ്ടായിരുന്നു. ക്ലാസ്സിലേക്ക് ആദ്യം അവൾ വന്നപ്പോൾ തന്നെ അട്രാക്ഷൻ തോന്നി. ഷാളെല്ലാം ഇട്ട് വന്നപ്പോൾ ഒരു മൊഞ്ചത്തിക്കുട്ടിയായിരുന്നു. എനിക്കൊരു പെൺകുട്ടിയോട് അട്രാക്ഷൻ തോന്നുന്നു എന്ന് ഞാൻ തിരിച്ചറിഞ്ഞത് നൂറയെ കണ്ടപ്പോഴാണ്, ബിഗ് ബോസ് ഹൗസിൽ ആദില പറഞ്ഞു. നൂറയുടെ ചുണ്ട് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇതുപോലെ ചുണ്ടുള്ള ആളുകളെ ഞാൻ സിനിമയിലേ കണ്ടിട്ടുള്ളൂ. നമ്മളിലൊരാൾ ആണായിരുന്നു എങ്കിൽ എന്ത് എളുപ്പമായിരുന്നേനെ നമുക്ക് വിവാഹം കഴിക്കാം എന്ന് ഞാൻ അവളോട് പറഞ്ഞു. അവൾക്കും എന്നോട് അങ്ങനെ തോന്നിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതോടെയാണ് ഞങ്ങൾ രണ്ടുപേർക്കും പരസ്പരം അങ്ങനെയൊരു ഇഷ്ടം ഉണ്ടെന്ന് തിരിച്ചറിയുന്നത്. ആ സമയം അവൾക്ക് ഒരുപാട് വിവാഹ ആലോചനകൾ വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് സമ്മർദ്ദം കൂടുതലായിരുന്നു. പെൺകുട്ടികളോട് അട്രാക്ഷൻ തോന്നുന്ന ഒരു വീട്ടുകാർ വനിതാ കോളേജിൽ കൊണ്ടുപോയി ചേർത്തതിനെക്കുറിച്ച് ചിരിച്ചുകൊണ്ട് ആദില പറയുന്നു. അപ്പോഴെല്ലാം നൂറ എന്റെ മനസ്സിലുള്ളതുകൊണ്ട് എനിക്ക് കോളേജിലെ ആരോടും അങ്ങനൊന്നും തോന്നിയിട്ടില്ല. ഒരുമിച്ച് ജീവിക്കാൻ ഇറങ്ങിത്തിരിച്ചപ്പോൾ ഏതെങ്കിലും വീട്ടിൽ പാത്രം കഴുകി പണമുണ്ടാക്കേണ്ടി വരും, പാലാരിവട്ടം പാലത്തിനടിയിൽ കഴിയേണ്ടി വരുമെന്നെല്ലാം പേടിച്ചിരുന്നു. എന്നാൽ ഇത്രയും കോടിക്കണക്കിന് ആളുകൾ കാണുന്ന വേദി എന്റെ ഭാര്യയാവാൻ പോകുന്ന ആൾക്കൊപ്പം പങ്കിടാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇങ്ങനെ ആദില പറഞ്ഞ് നിർത്തിയപ്പോഴേക്കും ഹൗസിനുള്ളിലെ എല്ലാവരും കയ്യടിയോടെയാണ് പിന്തുണ പ്രഖ്യാപിച്ചത്.